യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് മുതൽ K P C C general secretary വരെയുള്ള സ്ഥാനങ്ങൾ പാർട്ടിയിൽ
ജനറൽ ജനറൽ സെക്രട്ടറി അല്ല, വൈസ് പ്രസിഡന്റ് വരെ ആയി.
ആ K P C C vice president വരെയുള്ള സ്ഥാനങ്ങൾ അലങ്കരിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പൊ നിലവിൽ എന്താണ്?
ഇപ്പോൾ രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്.
അംഗമാണ്. ഓക്കെ. നമ്മളെ ഇന്നത്തെ ഒരു നമ്മുടെ രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു പി എ സർക്കാരിന്റെ ആ ഒരു പ്രസക്തി എന്താണ്? ഇന്ന് ഈ സാഹചര്യത്തിൽ യു പി എ സർക്കാർ നമ്മളെ രാജ്യം ഭരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യകത എത്രത്തോളമാണ്, അതിൻ്റെ ഒരു പ്രാധാന്യം എത്രത്തോളമാണ്?
നമ്മുടെ രാജ്യത്തിൻ്റെ തുടക്കം മുതൽ ഈ നാടിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ഇവിടുത്തെ കമ്മ്യൂണൽ ഹാർമണിയും മതേതരത്വവും. ഏറ്റവും വലുത് നമ്മുടെ ഭരണഘടന തന്നെയാണ്. അതാ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഇറക്കിയതാണ്. ഞാനവിടെ അത് തൂക്കിയത് വരുന്നവർ വായിച്ചോട്ടെ എന്ന് വെച്ചിട്ട്. ആ ഭരണഘടനാ മൂല്യങ്ങൾക്ക് ഇന്ന് ഹാനി നേരിട്ടിരിക്കുകയാണ്. അത് ഇന്ത്യയുടെ ഡൈവേഴ്സിറ്റി തകർക്കും, ഇന്ത്യയുടെ യൂണിറ്റി തകർക്കും, ജനങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദത്തിന് ഭംഗം വരും. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ റിപ്പബ്ലിക് ആയതോടുകൂടി കാര്യക്ഷമമായി നടന്നു വരുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെക്കുറിച്ചും ഇപ്പോഴുണ്ടായ വിവാദങ്ങൾ ഒരിക്കലും ആശാസ്യമല്ല, അത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. ജനാധിപത്യം നശിച്ചാൽ ഇവിടുത്തെ എല്ലാം നശിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ കമ്മ്യൂണൽ ഹാർമണിയും അതുപോലെ ജനാധിപത്യത്തിൻ്റെ വീണ്ടെടുപ്പുമാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും അത്യാവശ്യം.
ഈ പ്രാധാന്യം
U P A U P A അധികാരത്തിൽ വന്നാൽ ഈ വിവാദങ്ങൾക്കെല്ലാം അവസാനമുണ്ടാവും, ഒരു സംശയമില്ല.
ഈ പ്രാധാന്യം ഉള്ളപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ യു പി എയിൽ പ്രധാനമുള്ള റോള് വഹിക്കുന്ന അല്ലെങ്കിൽ നേതൃത്വം നൽകുന്ന കോൺഗ്രസ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ പറ്റി മറ്റുള്ള രാഷ്ട്രീയ കക്ഷികളൊക്കെ അധികം പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അധികാരമോഹം, അല്ലെങ്കിൽ എന്താ പറയുക അതിനുവേണ്ടി തർക്കം, ഗ്രൂപ്പ്, അല്ലെങ്കിൽ കോൺഗ്രസിനെ തോൽപ്പിക്കുന്ന എപ്പോഴും കോൺഗ്രസ് തന്നെയാണ് എന്നൊക്കെയുള്ള രീതിയിൽ എപ്പോഴും വിമർശനം വരാറുണ്ട്.
ആ ആ ആ ആ ജനാധിപത്യ പാർട്ടികളാവുമ്പോൾ അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമാണ്. മഹാത്മാഗാന്ധിയുടെ കാലത്ത് പോലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഗാന്ധിജിയുടെ സ്ഥാനാർത്ഥിയായ പട്ടാഭി സീതാരാമയ്യയെ സുഭാഷ് ചന്ദ്രബോസ് തോൽപ്പിച്ചപ്പോൾ അതിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് രാജിവെക്കുകയുണ്ടായി. പിന്നീട് ഒരു അനുരഞ്ജനത്തിൻ്റെ ഭാഗമായിട്ട് അതിന് തീരുമാനമുണ്ടായി. ഇതൊക്കെ എല്ലാ കാലത്തും ഉണ്ട്. ഇത് ഒരു വീടായാൽ പത്തംഗങ്ങളുണ്ടെങ്കിൽ പത്ത് പേര് അഭിപ്രായം പറയും, അതിലല്ല തെറ്റ്.
പക്ഷെ രാജ്യത്തിൻ്റെ നന്മയെ കരുതി, പാർട്ടിയുടെ നന്മയെ കരുതി നിർണായകമായ ഘട്ടങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കലാണ് ആവശ്യം. നാളെ അഭിപ്രായ വ്യത്യാസമല്ല, ഗ്രൂപ്പില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുണ്ടാവുമ്പോൾ ഒരിക്കലും അത് കോൺഗ്രസിൻ്റെ അടിസ്ഥാന ലക്ഷ്യങ്ങൾക്ക് ഭംഗം വന്നിട്ടില്ല. പിളർന്നത്
പുതുതലമുറയിലുള്ള പുതിയ പാർട്ടി പ്രവർത്തകരോട് അങ്ങക്ക് പറയാനുള്ളത് എന്താണ്?
പുതിയ തലമുറയിലുള്ള പ്രവർത്തകരോട് പറയാനുള്ളത്, നമ്മൾ സത്യസന്ധരായിരിക്കണം, ആദർശശുദ്ധി വേണം, ജനസേവനമായിരിക്കണം മുഖ്യ ലക്ഷ്യം. മഹാത്മാഗാന്ധി പറഞ്ഞത്, ഒരു ഭരണാധികാരികൾ തീരുമാനമെടുക്കുമ്പോൾ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവൻ്റെ മുഖമാണ് ഓർക്കേണ്ടത് എന്നാണ്. അപ്പോൾ പാവപ്പെട്ടവൻ്റെ മുഖം ഓർത്ത് ഭരണാധികാരികൾ തീരുമാനമെടുക്കുമ്പോൾ അതായിരിക്കും ഗാന്ധി പറഞ്ഞ രാമരാജ്യം വരിക. ഇന്നതില്ല. ഇന്ന് പല കാര്യങ്ങളും ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത് ഇന്ന് ശതകോടീശ്വരന്മാർ പകുതി, ശതകോടീശ്വരന്മാർ ഒരു അമ്പത് പേരുടെ സമ്പത്ത് കണക്കാക്കിയാൽ ഇന്ത്യയുടെ ഒരു വർഷത്തെ ബഡ്ജറ്റിനെയും പൊതുസ്വത്തിനെയും കവച്ചുവെക്കും. അതെങ്ങനെ വന്നു? എൻ്റെ കുട്ടിക്കാലത്ത് ഇരുന്നൂറും മുന്നൂറും കോടി ആസ്തി ഉണ്ടായിരുന്ന ടാറ്റയും ബിർളയുമാണ് കുത്തക മുതലാളികൾ ഇങ്ങനെ ഇടക്കഴുത്ത് ഇങ്ങനെ വണ്ണം വെപ്പിച്ച് ജമ്മി മുതലാളി, ബൂർഷ, ഇമ്പീരിയലിസ്റ്റ് ശക്തികളെന്ന് രാഷ്ട്രീയക്കാർ പ്രസംഗിച്ചിരുന്നു. ഇന്ന് അവരുടെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് കോടി രൂപയാണ്. അംബാനിയുടെയും അദാനിയുടെയും സമ്പത്ത് മാത്രം കണക്കിലെടുത്താൽ ഇന്ത്യയുടെ ഒരു പകുതി ഉണ്ടാവും, അവരുടെ മാത്രം. അപ്പോൾ ഇത് ശരിയല്ല. സമ്പത്തിൻ്റെ വിഭജനം വളരെ ശാസ്ത്രീയമായിരിക്കണം, അത് ജനങ്ങൾക്ക് ഗുണകരമായ വിധത്തിലായിരിക്കണം. അങ്ങനെ വരുമ്പോഴേ ഈ പാവങ്ങളോട് നീതി കാണിക്കാൻ സാധിക്കുകയുള്ളൂ. എൻ ഡി എ ഗവൺമെൻറ് അവരുടെ തീരുമാനങ്ങളെ പലപ്പോഴും സ്വാധീനിക്കുന്നത് ഈ ശതകോടീശ്വരന്മാരാണ് എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
നിലവിൽ നമ്മുടെ സംസ്ഥാന ഇപ്പോൾ നിലവിൽ എൽ ഡി എഫ് ഭരിക്കുന്നു. പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട്, ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി തന്നെ തുടർച്ചയായിട്ട് രണ്ട് പ്രാവശ്യം ഭരണം മുഖ്യമന്ത്രി പിണറായി വിജയനായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ അതിലുള്ള ന്യൂനതകൾ അല്ലെങ്കിൽ അതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് അങ്ങയുടെ ഒരു വിലയിരുത്തൽ.
അതിലെ അതിലെ ഒരുപാട് ന്യൂനതകളുണ്ട്. കാരണം കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണമല്ല പിണറായി വിജയൻ്റെ. ഇ എം എസ് ഭരിച്ചിട്ടുണ്ട്, നായനാർ രണ്ട് മൂന്ന് ടേം ഭരിച്ചിട്ടുണ്ട്, അച്യുതാനന്ദൻ ഭരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ വിവാദങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഉണ്ടായിട്ടില്ല. പല കാര്യങ്ങളും ഇപ്പം ഏറ്റവും ഒടുവിൽ ശബരിമലയിലുണ്ടായ പ്രശ്നം, ശബരിമല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പുണ്യപുരാണ ക്ഷേത്രമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ, ജാതി മതഭേദമന്യേ, അവിടെ ഒരു വിവേചനവുമില്ല. ഞാൻ പരിസ്ഥിതി കമ്മിറ്റിയുടെ ചെയർമാനാവുമ്പോൾ പരിസ്ഥിതി കമ്മിറ്റി ഞങ്ങളവിടെ സന്ദർശനം നടത്തി. ഞാൻ എന്നെ മഞ്ചലിലാണ്, എനിക്ക് നടക്കാൻ പറ്റാത്തത് കൊണ്ട് മഞ്ചലിലാണ് അങ്ങോട്ട് കൊണ്ടുപോയത്. അവിടെ കുറേ കാര്യങ്ങൾ വിനീതനായ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അവിടുത്തെ പ്ലാസ്റ്റിക് നിരോധിച്ചു, ആ സ്പോട്ടിൽ വെച്ചിട്ട് നിരോധിച്ചു. കാരണം ഞങ്ങൾ ചെല്ലുന്നതിൻ്റെ തലേ ദിവസം ഒരു ആനക്കുട്ടി പ്ലാസ്റ്റിക് കുപ്പി വിഴുങ്ങിയിട്ട് മരിച്ചു,
ഉം.
അതിൻ്റെ ജീവൻ പോയി. അത് അത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അവിടുത്തെ ടോയ്ലറ്റുകൾ കയറി വരെ പരിശോധിച്ചു. അപ്പോൾ അതിൻ്റെ പലതിനും വാതിലുകൾക്ക് ടവർ ബോൾട്ടോ എന്തിനാ പറയുക കുറ്റി കൊളുത്തുപോലും ഉണ്ടായിരുന്നില്ല. സ്ത്രീകളുടെ ടോയ്ലറ്റിലൊക്കെ അതാ സ്ഥിതി എന്ന് വെച്ചാൽ. അവസാനം അവിടെ അവരെയൊക്കെ ശാസിച്ച് ടൈം ബൗണ്ടായിട്ട് അത് വൃത്തിയാക്കണമെന്ന് പറഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ ശബരിമല ഇവിടുത്തെ എല്ലാ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണ്. ഇന്ന് വാവരെക്കുറിച്ച് വിവാദങ്ങളുണ്ടെങ്കിലും വാവര് അയ്യപ്പൻ്റെ തോഴനായിരുന്നുവെന്ന് പരമ്പരാഗതമായി എല്ലാവരും വിശ്വസിക്കുകയാണ്. മുസ്ലിങ്ങളിൽ ചില ആളുകൾ തന്നെ അവിടെ പൂമൂടുന്നതും അവിടെ പോകുന്നതും ശരിയല്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അതൊന്നുമല്ല പ്രശ്നം. അതൊരു മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമായിരുന്നു. എല്ലാം നശിപ്പിക്കുകയാണ്.
ഈ നമ്മുടെ വി എം സുധീരൻ അദ്ദേഹത്തിന്റെ ആ ഒരു നേതൃത്വത്തിൽ ഈ മദ്യത്തിന് എതിരെ, അതായത് നമുക്കറിയാം മദ്യം കൊണ്ട് ഒരു കുടുംബത്തിലോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിലോ ഏതെങ്കിലും രീതിയിൽ ഒരു സന്തോഷമോ സമാധാനമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊന്നും നമ്മൾ കണ്ടതായിട്ട് കാണാനില്ല.
അങ്ങനെയുള്ളൊരു ആ ആ ആ ആ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫിന്റെ കാലത്ത് ചെയ്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ജനകീയമായ ചില കാര്യങ്ങളിൽ ഒന്നാണ് മദ്യനിരോധനം ഘട്ടം ഘട്ടമായിട്ട് നിരോധിക്കുക എന്നുള്ളത്. പൂർണ്ണമായ നിരോധനം ഒരു പക്ഷേ അതിന്റെ ചില വിമർശനങ്ങൾ ഉണ്ടാവും. പക്ഷെ അത് അതേസമയം അതിന്റെ ആ ലഭ്യത കുറച്ചുകൊണ്ട് വന്നുകൊണ്ട് തന്നെ പുതുതലമുറേനെ അതിൽ നിരുത്സാഹപ്പെടുത്തുക എന്നുള്ള ആ ഒരു ലക്ഷ്യം അതിലുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ആ സംഭവം ഈ പൂട്ടിയ മദ്യഷാപ്പുകളൊക്കെ വീണ്ടും തുറന്നു വെച്ചുകൊണ്ട് ഒരുപാട് കുടുംബസമാധാനം, അതായത് ഒരു കുടുംബത്തിൽ സന്തോഷം സമാധാനമായി കഴിയേണ്ട ആ ഫണ്ട് കൊണ്ടുപോയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കുന്നു. അസുഖങ്ങൾ വരുന്നു, അപകടങ്ങൾ വരുന്നു, കൊലപാതകങ്ങൾ, മറ്റുള്ള രീതിയിലുള്ള ക്രൈമുകൾ വരുന്നു. ഇതൊക്കെ സംഭവിക്കുമ്പോൾ ഈ ഒരു നയത്തിനെ പറ്റിയിട്ട് അങ്ങയുടെ അഭിപ്രായം എന്താ?
വി എസ് സുധീരൻ ആദർശം മുറുകെ പിടിക്കുന്ന ഒരു നേതാവാണ്. കേരളത്തിലെ മദ്യം നിരോധിച്ചതിനെക്കുറിച്ചും അത് വീണ്ടും അനുവദിച്ചതിനെക്കുറിച്ചും ഒരുപാട് വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. മദ്യം സമൂഹത്തെ നശിപ്പിക്കുന്ന ഒരു വിപത്താണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. പക്ഷേ മദ്യനിരോധനത്തിൻ്റെ കാര്യത്തിൽ പലരും എടുക്കുന്ന നയങ്ങൾ ഇരട്ടത്താപ്പ് നിറഞ്ഞതാണ്. വിദേശ മദ്യത്തിന് ഒരു നിരോധനവും ഇല്ല.
പാവപ്പെട്ടവർ കഴിക്കുന്ന ചാരായം നിരോധിച്ചു. ചാരായം നിരോധിച്ചപ്പോൾ അതിനെ ചൊല്ലി ഒരുപാട് വിവാദങ്ങളുണ്ടായി. മയക്കുമരുന്നാണെങ്കിൽ ഇന്ന് കുടിൽ വ്യവസായമായി മാറിയിരിക്കുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും മയക്കുമരുന്നിൻ്റെ അടിമയാണ്. അപ്പം മദ്യം, അത് ബ്രാൻഡി ആയാലും വിസ്കി ആയാലും ചാരായമായാലും മദ്യം മദ്യം തന്നെയാണ്. അത് ടൂറിസ്റ്റുകൾ വരുന്നൊരു ലോകത്ത് ഇന്ന് അവർക്ക് മദ്യം കിട്ടിയില്ലെങ്കിൽ ഇവിടേക്ക് ടൂറിസ്റ്റുകൾ വരില്ല. അങ്ങനെയുള്ള ഘട്ടത്തിലല്ലാതെ വളർന്നു വരുന്ന തലമുറയെ നശിപ്പിക്കുന്ന ഈ വിപത്തിനെതിരെ ശക്തമായ നടപടി അത്യാവശ്യമാണ്. റവന്യൂ വരുമാനത്തിൻ്റെ പേരിലും വോട്ടിൻ്റെ പേരിലും പലരും അത് ഉൾക്കൊള്ളുന്നില്ല. കേരളത്തിലെ മദ്യനിരോധം ഇത്ര കുത്തഴിഞ്ഞത് സത്യത്തിൽ ചാരായം നിരോധിച്ചപ്പോഴാണ്. അതുകൊണ്ട് ചാരായ നിരോധത്തെ ഞാൻ ചോദ്യം ചെയ്യുകയല്ല. ഇത് നിരോധിക്കുമ്പോൾ വ്യാജവാറ്റും അതുപോലെ കള്ള തരത്തിൽ മദ്യം ഉണ്ടാക്കുന്നതും അത് തടയാനും അവരെ കർശനമായി ശിക്ഷിക്കാനുള്ള നടപടി ഗവൺമെൻറ്റുകൾ എടുക്കാറില്ല. അതാണ് ഏറ്റവും വലിയ ആപത്ത്. ഇന്ന് നടക്കുന്ന പല ക്രിമിനൽ കുറ്റങ്ങളും ഈ എം ഡി എം എ പോലുള്ള ഭയങ്കരമായും തലമുറയെ നശിപ്പിക്കുന്ന മയക്കുമരുന്നുകളുടെ ഫലമായിട്ടാണ്. എല്ലാ തരത്തിലുള്ള മദ്യത്തിനെതിരെ കർശനമായ നടപടികൾ എടുക്കുന്ന ഗവൺമെൻറ്റാണ് നല്ല ഗവൺമെൻറ് എന്നാണ് എൻ്റെ വിശ്വാസം.
എന്താ പറയുക, ഇതിപ്പോൾ ഓഫീസായിട്ട് അല്ലേ, വീടിൻ്റെ ഭാഗമാണ്.
അതെ അതെ അതെ.
ഇതിൽ നല്ല ഒരുപാട് പുസ്തകത്തിന്റെ കളക്ഷൻ കാണാനുണ്ട് അല്ലേ? അങ്ങനെ നല്ലൊരു വായനക്കാരനാണ്, ഒരു പ്രാസംഗികനാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
ആ ആ ആ ആ ആ
എങ്ങനെയാണ് ഈ തിരക്കിന്റെ ഇടയിൽ ഇതിനൊക്കെ സമയം കിട്ടുന്നത്?
ഇത് ചെറുപ്പം മുതൽ തുടങ്ങിയൊരു ശീലമാണ്. എൻ്റെ നാട്ടിൽ അയ്യായിരം പുസ്തകങ്ങളുള്ളൊരു ഗ്രാമീണ ഗ്രന്ഥശാല ഉണ്ടായിരുന്നു. അപ്പം മലപ്പുറം ജില്ലയിലെ തിരുനാരായണപുരം സ്കൂളിൽ നിന്ന് അഞ്ച് ആറ് ഏഴ് ക്ലാസ്സൊക്കെ അവിടെ പഠിച്ചത്. അവിടുന്ന് ഓടി വന്ന് വീട്ടിൽ സഞ്ചി, പുസ്തക സഞ്ചി വെച്ച് നേരെ ഓടിയിരുന്നത് ഈ ഗ്രന്ഥശാലയിലേക്കായിരുന്നു. മലയാളത്തിലെ ക്ലാസിക്കുകളെല്ലാം എം ടിയുടെ, തകഴിയുടെ, കേശവദേവിൻ്റെ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എല്ലാവരുടെയും ക്ലാസിക്കുകൾ അന്നേ വായിച്ചു തീർത്തു. ജീവചരിത്ര ഗ്രന്ഥങ്ങൾ. അത് കോളേജ് വിദ്യാഭ്യാസത്തെക്കാളേറെ എൻ്റെ അറിവിനെ വിശാലമാക്കിയത് ആ വായനയാണ്. ഒരു പ്രാസംഗികൻ എന്നുള്ള നിലയിൽ വേറിട്ട പ്രസംഗം നടത്താൻ പ്രാപ്തനാക്കിയതും ആ വായനയാണ്. ഇപ്പോൾ ഒരു അയ്യായിരം പുസ്തകങ്ങൾ എനിക്കുണ്ട്. അതിലേറെ ഉണ്ടായിരുന്നു എൻ്റെ വായനാപ്രിയനായ എൻ്റെ ഒരു അനുജൻ. എൻ്റെ കുടുംബം മുഴുവൻ വായനക്കാരായതിന് മാതൃക ഞാനാണ്. ഞാൻ കൊണ്ടുവെക്കുന്ന പുസ്തകങ്ങൾ അവരൊക്കെ വായിച്ച് അവരും വായനക്കാരായി. അപ്പോൾ സക്കീർ ഹുസൈൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായ അവൻ മരിച്ചു പടുത്ത്.
ഒരു രണ്ട് കൊല്ലം മുമ്പ്. അപ്പോൾ അവൻ്റെ സ്മാരകമായിട്ട് ഇവിടെ ഒരു ഗ്രന്ഥശാല പണിതു. അതിലേക്ക് ആയിരത്തോളം പുസ്തകങ്ങൾ ഞാൻ കൊടുത്തു. ഇപ്പോൾ ഒരു മുകളിൽ മകൻ്റെ ഇംഗ്ലീഷ് പുസ്തകങ്ങളടക്കം കണക്കാക്കിയാൽ ഒരു അയ്യായിരം പുസ്തകങ്ങൾ ഇവിടെ ഉണ്ട്. എൻ്റെ കാലശേഷം ഇത് നിലനിൽക്കുന്നൊന്നും എനിക്ക് പറയാൻ വയ്യ. കാരണം മക്കൾ നാട്ടിലുണ്ടെങ്കിലല്ലേ ഇത് നടക്കുള്ളൂ.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് ഞാൻ മരിക്കുന്നത് വരെയെങ്കിലും പിന്നെ ഇപ്പോൾ വായനയുടെ ആവശ്യമല്ല. എനിക്കെന്നെ അസംബ്ലിയിലെ തുടക്കകാലത്ത് പല വിഷയങ്ങളെക്കുറിച്ചും അസംബ്ലിയിൽ പ്രസംഗിക്കണമെങ്കിൽ പുസ്തകങ്ങൾക്ക് നിയമസഭാ ലൈബ്രറിയിലേക്ക് ഓടുകയായിരുന്നു. ഇപ്പോൾ ഒരു ഫോറസ്റ്റ് വിഷയം സംസാരിക്കുകയാണെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽ അവിടെ പോയി എടുക്കും. പോലീസിൻ്റെ ചർച്ചയാണെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള പോലീസ് തൊട്ട് മനുഷ്യ സമുദായത്തിൻ്റെ ചരിത്രത്തിൽ എന്ന് പോലീസിങ് വന്നു അതുവരെ ഞാൻ പ്രസംഗത്തിൽ ഉദ്ധരിക്കാറുണ്ട്. അത് അപ്പോൾ കുറേ അതിനൊക്കെ വേണ്ടി കുറേ പുസ്തകങ്ങൾ, എല്ലാ മതഗ്രന്ഥങ്ങളും ഇവിടെ ഉണ്ട്.
എല്ലാം ആധികാരികമായി പറയണം എന്നുള്ള ഒരു നിർബന്ധം.
ഉപനിഷത്തിൻ്റെ സമ്പൂർണ്ണ ഉപനിഷത്തിൻ്റെ വാള്യങ്ങളുണ്ട്, ഭഗവത്ഗീതയുടെ ഉണ്ട്, ഖുർആൻ്റെ ഉണ്ട്, ബൈബിളിൻ്റെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ എം കൃഷ്ണൻ നായരുടെ സാഹിത്യവാരഫലം ഏഴ് വാള്യങ്ങൾ ഇരിക്കണം, അതുണ്ട്.
ഉം ഉം.
അത് വായിച്ചാൽ തന്നെ ഒരുവിധമുള്ള ജനറൽ നോളേജ് നമുക്ക് ലഭിക്കും. ഇതെല്ലാം വാങ്ങിയത് അധികം റഫറൻസിന് കൂടിയാണ്. പക്ഷെ ഇപ്പം റഫറൻസിന് ഇത് ആവശ്യമല്ല, കാരണം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി.
അല്ല, താങ്കളുടെ പ്രസംഗത്തിലൊക്കെ ഈ പറഞ്ഞ മാതിരി തന്നെ എന്താ പറയുക, വ്യത്യസ്ത മതങ്ങളുടെയും അല്ലെ ഇപ്പൊ ഭഗവത്ഗീത അതേപോലെ.
ആ നമ്മുടെ നമ്മുടെ കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയുടെ എം ഡി ആയിരുന്ന കൃഷ്ണകുമാറിന് എന്നെ വലിയ കാര്യമായിരുന്നു. അതെന്താ വെച്ചാൽ വൈദ്യമഠം തിരുമേനിയുടെ സപ്തതിക്കാണെന്ന് തോന്നുന്നു എന്നെ വിളിച്ചിരുന്നു. അതിൽ പ്രസംഗത്തിൽ ഞാൻ ആയുർവേദത്തെക്കുറിച്ച് ധന്വന്തരി തൊട്ട് എല്ലാവരുടെയും പേരുദ്ധരിച്ചുകൊണ്ട് നടത്തിയ, അതുകൊണ്ട് അദ്ദേഹം എന്നെ കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയുടെ ഒരു ചടങ്ങിലേക്ക് ക്ഷണിച്ചു. എവിടെ വെച്ച് കണ്ടാലും വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുമായിരുന്നു. അപ്പം നമ്മുടെ കടവല്ലൂർ അന്യോന്യത്തിന് ഇവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണൻ നമ്പൂതിരി എന്നെ കൊണ്ടുപോയി. ഞാൻ പ്രസംഗിക്കാൻ പോയതൊന്നുമല്ല, തിരുമേനി ഈ കടവല്ലൂർ അന്യോന്യം എന്ന് കേൾക്കുക എന്നല്ലാതെ എന്താണെന്ന് എനിക്കും അറിയില്ല. അപ്പം അത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പോയതാണ്. അന്ന് എം എൽ എ ആയതുകൊണ്ട് അവിടെ അവർ ചെന്നപ്പോൾ എന്നെ പ്രസംഗിക്കാൻ വിളിച്ചു.
ഓക്കെ, അങ്ങയുടെ
അപ്പോൾ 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 അന്യോന്യത്തെക്കുറിച്ച് പ്രസംഗിച്ചു. ഗുരുവായൂർ ഇതുപോലെ ഒരിക്കൽ ചെന്നപ്പോൾ അവിടെയുള്ള ഒരു ചടങ്ങിൽ അവർ പ്രസംഗിപ്പിച്ചു. അതെല്ലാം ചെയ്യുന്നത് എം എൽ എ ആയതുകൊണ്ടല്ല, രാഷ്ട്രീയക്കാരനായതുകൊണ്ടുമല്ല, നമ്മളിതിനെപ്പറ്റി പഠിച്ച് പറയും എന്നുള്ളൊരു വിശ്വാസം ആളുകളിൽ വന്നതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉള്ളത് കൊണ്ടാണ്. അങ്ങയുടെ ഫാമിലി, വൈഫ് അല്ലേ, എന്താ പേര്?
അതൊരു
ഖദീജ അല്ലേ? ഓക്കെ.
ഏ
കമ്മ്യൂണിസ്റ്റാണ്.
അതെ അല്ലേ? ആ ശരി ശരി ശരി.
പക്ഷെ എൻ്റെ ആദ്യത്തെ വോട്ട് എൻ്റെ ഹസ്ബൻഡിനായിരുന്നു. അത് ഭാഗ്യമുണ്ടായി.
ആണോ?
പെരിന്തൽമണ്ണ ഞാൻ വോട്ട് ചെയ്തില്ല. എൻ്റെ വീട് പെരിന്തൽമണ്ണ.
അത് ശരി അത് ശരി. ആണോ?
പഞ്ചായത്ത് ഇലക്ഷന് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ നിന്നപ്പോൾ.
ഓ അത് ശരി അത് ശരി. അതെ അല്ലേ?
ഈ രണ്ട് മക്കളാണ്, ആൺമക്കളാണ്. മൂത്തവൻ ഐക്യരാഷ്ട്രസഭയിലെ ഓഫീസറാണ്. അഫ്ഗാനിസ്ഥാൻ കാബൂള്,
ആ ആ
അല്ല, ദുബായിൽ തുടങ്ങി, പിന്നെ ഇങ്ങനെ മാറി. ഉം.
പിന്നെ ഇറാഖ്, ലിബിയ.
ആ ലിബിയ അല്ലേ?
ഗാംബിയയിലും പല രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു.
ആ അഫ്ഗാനിസ്ഥാനാണ് തുടക്കം അല്ലേ?
അല്ല, ഞാൻ ദുബായിൽ റീജിയണൽ ഓഫീസിൽ തുടങ്ങി. പിന്നെ അവിടുന്ന് അങ്ങനെ മാറി പല കൺട്രീസിലായി, ടാൻസാനിയ, അങ്ങനെ പല രാജ്യങ്ങളും ഇലക്ഷനോട് ബന്ധപ്പെട്ട്.
ആ അത് ശരി. ആ ആ ഐക്യരാഷ്ട്രസഭയുടെ അല്ലേ?
ഉം.
അല്ലേ?
അവൻ്റെ ഭാര്യയും ഐക്യരാഷ്ട്രസഭയിലാണ്. അവന് മകന് ജോലി പ്രധാനമായിട്ടും യുണൈറ്റഡ് നേഷൻ എലക്ഷൻ നടത്തുന്ന ഡ്യൂട്ടിയാണ്. കാബൂളിൽ മൂന്ന് തവണ ആ ഡ്യൂട്ടി നിർവഹിച്ചത് അവനാണ്. അത് കഴിഞ്ഞ് ഇറാഖ് എലക്ഷൻ നടത്തിയപ്പോൾ ഇപ്പോൾ ലിബിയയിലെ എലക്ഷൻ ഡ്യൂട്ടിയാണ്. അവൻ്റെ ഭാര്യ യുണൈറ്റഡ് നേഷൻസിൻ്റെ കീഴിലുള്ള U N O P S എന്ന് പറഞ്ഞിട്ട് യു എൻ ഒ അല്ലെങ്കിൽ ഡബ്ല്യു എച്ച് ഒ പോലെ ഒരു ഒരു സബ്സിഡിയറിയാണ്. അതിൻ്റെ ചാർജായിട്ട് ആദ്യം പോസ്റ്റ് കിട്ടിയത് ജക്കാർത്തയിലാണ്, ഇന്തോനേഷ്യ. ഇപ്പോൾ അവൾ തായ്ലൻഡിലാണ്. അങ്ങനെ രണ്ടുപേരും ഇവിടെ ഉണ്ട് ഇന്ന്. ഒരു രണ്ട് ദിവസത്തെ ലീവിൽ വന്നതാണ്.
അത് ശരി.
പിതാവ് ഒരു പി ഡബ്ല്യു ഡി കോൺട്രാക്ടറായിരുന്നു. ഞാൻ സജീവ രാഷ്ട്രീയം തുടങ്ങിയതോടുകൂടി എതിരാളികളുടെ കുന്തമന അതിൻ്റെ നേരെ തിരിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നുകിൽ ഞാൻ രാഷ്ട്രീയം നിർത്തുക, അല്ലെങ്കിൽ നിങ്ങൾ കോൺട്രാക്റ്റ് നിർത്തുക. അങ്ങനെ എൻ്റെ ഫാദർ ആ എടുത്ത വർക്കുകൾ അവസാനിച്ച് അതോടുകൂടി നിർത്തിയതാണ്.
നിർത്തി. ഓ പിന്നെ രണ്ടാമത്തെ മ- രണ്ട് മക്കളല്ലേ പറഞ്ഞ?
അപ്പോൾ രണ്ട് മക്കൾ.
ആ മ- മറ്റേ ആള്?
ഏ മറ്റവൻ ബാംഗ്ലൂർ പഠിക്കാൻ വിട്ടതാ.
ഉം.
അവിടുന്ന് എം ബി എ വരെ പഠിച്ചു.
ഉം.
അതിൻ്റെ ഇടയിൽ കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ പിന്നെ എൻ എസ് യു ഐയുടെ എലക്ഷൻ വന്നു.
ഉം.
ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് അവന് എന്ത് ചെയ്തു, നാഷണൽ കൗൺസിലേക്ക് മത്സരിച്ചു.
ഉം.
അവിടുത്തെ പാർട്ടിയോ അവിടുത്തെ പാർട്ടി നേതാക്കന്മാരൊന്നും പരിചയമുണ്ടായിട്ടല്ല, ഞാൻ പിതാവ് എന്നുള്ള നിലയിലുള്ള കോൺഗ്രസ് രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയാം, അതുകൊണ്ട് അവന് മത്സരിച്ചു.
ഉം.
പക്ഷെ അവന് കിട്ടിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ബാംഗ്ലൂരിലുള്ള ആയിരക്കണക്കിലല്ല പതിനായിരക്കണക്കിന് മലയാളി സ്റ്റുഡൻസ് ഉണ്ട്.
ഉം.
അവരെ അവൻ സംഘടിപ്പിച്ചു. അതിൽ അത്ഭുതകരമായി അവൻ നാഷണൽ കൗൺസിൽക്ക് ജയിച്ചു.
ഉം.
ജയിച്ചപ്പോൾ അവിടെയുള്ള നേതാക്കന്മാരെ സ്ഥാനാർത്ഥികളൊക്കെ മത്സരിച്ച് തോറ്റവരാ. ഡി കെ ശിവകുമാറിൻ്റെ അടക്കം.
ഇവനൊരു അത്ഭുതം കൊണ്ട് ജയിച്ചതല്ല, ഇതിലെ ഇലക്ഷനിൽ പങ്കെടുത്ത സ്റ്റുഡൻസിൽ അധികം മലയാളികളായതുകൊണ്ട് ഇവന് വോട്ട് ചെയ്തതാണ്.
ഉം, ഉം.
അങ്ങനെ ഡി കെ ഇവനെ കാണാൻ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഡി കെനെ കാണാൻ ചെന്നു. അപ്പോൾ പറഞ്ഞു, നിൻ്റെ സ്ഥാനാർത്ഥിയെ എൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ച ആളെ ഞാൻ അംഗീകരിക്കുന്നു, അതുകൊണ്ട് ഇനി ഇവിടെ പാർട്ടിയിൽ സജീവമാവണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനെന്തോ ഇതിനെ എം എൽ എ ആയി, നീയും കൂടിയും ഇനി രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ എം എൽ എ ആയ പോലെ കർണാടകയിൽ പോയിട്ട് എം എൽ എ ആവുന്നൊന്നും ഞാൻ കരുതുന്നില്ല. വെറുതെ ജീവിതം തുലക്കേണ്ട കാര്യമില്ല. കോൺഗ്രസ്സായി നിന്നോ, പക്ഷേ രാഷ്ട്രീയ പ്രവർത്തനം വേണമെങ്കിൽ ഒരു ജോലിയായിട്ട് നാട്ടിൽ വന്നിട്ട് ആയിക്കോ പറഞ്ഞു. അപ്പോൾ ജ്യേഷ്ഠൻ, യു എൻ എല്ലിലെ ജ്യേഷ്ഠൻ കുറച്ച് പൈസ ഇറക്കി കൊടുത്തു. അവിടെ മെഡിക്കൽ ടൂറിസം, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള രോഗികളെ കൊണ്ടുവരിക, ഹോസ്പിറ്റലിൽ കൊടുക്കുക, അവർക്ക് താമസ സൗകര്യം ഏർപ്പെടുത്തുക, അതാണ്. അത് കുറേ ബിൽഡിങ്ങുകൾ വാടകയ്ക്ക് എടുത്തിട്ട് അത് ഫർണിഷ് ചെയ്ത് അതിൻ്റെ വാടക കിട്ടും.
ആണിപ്പോൾ ചെയ്യുന്നത്.
അതിന് ഒന്നിച്ച് വാടകയാണ് ബിൽഡിംഗ് ഓണർക്ക് കൊടുക്കുക. അങ്ങനെയാണ്. അത് മോശമല്ലാത്ത വിധത്തിൽ നടന്നു വരുന്നുണ്ട്.
നടന്നു പോകുന്നു.
അങ്ങനെ wife house wife.
Wife house wife house wife. ഇവിടെ വീട്ടിൽ എത്രയും പേരാണുള്ളത്?
വീട്ടിൽ ഞങ്ങൾ ഇപ്പം ഞാനും വൈഫും മാത്രമേ ഉള്ളൂ. മക്കളിങ്ങനെ വരും. ഇപ്പോൾ നേരത്തെ വന്ന കുട്ടി പേരക്കുട്ടിയാണ്.
പേരക്കുട്ടിയാണ് അല്ലേ? ചെറിയ ആള് കല്യാണം കഴിച്ചാലേ?
ചെറിയ ആൾ കല്യാണം കഴിച്ചിട്ടില്ല. അതാണ്.
അങ്ങേക്കും കുടുംബത്തിനും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് നന്ദി,
എനിക്കും വളരെ നന്ദിയുണ്ട്. ഉമാശങ്കർ മലയാള മനോരമയുടെ ലേഖകനായിരിക്കുമ്പോൾ ഉണ്ടായ പരിചയമാണ്. എനിക്ക് വലിയ പ്രൊമോഷൻ തന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. അന്യായമായിട്ടല്ല, അർഹതപ്പെട്ട പലതും എൻ്റെ കാര്യങ്ങൾ വെളിച്ചത്ത് വന്നത് ഉമാശങ്കറിലൂടെയാണ്. അദ്ദേഹം ഇങ്ങനെ ഇവിടെ എൻ്റെ വീട് സന്ദർശിച്ചതിലും എൻ്റെ ചില കാര്യങ്ങളിലുള്ള അഭിപ്രായം രേഖപ്പെടുത്തിയതിലും വലിയ സന്തോഷമുണ്ട്. ഉമാശങ്കറിൻ്റെ ഈ ചാനലിന് എല്ലാവരും വേണ്ട സഹകരണം നൽകണം. നന്മയുടെ ഒരു ഒരു മനസ്സിൽ നന്മ നിറഞ്ഞ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹം നടത്തുന്ന മാധ്യമ പ്രവർത്തനം സമൂഹത്തിലെ അനീതിക്കും സമൂഹത്തിലെ ഇരുട്ട് നീക്കുന്നതിനുമായിരിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഈ സന്ദർശനത്തിന് എല്ലാ നന്ദിയും പ്രകാശിപ്പിക്കുന്നു.
നമസ്കാരം.